ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ചർച്ചിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ചർച്ച്. ചർച്ചിന്റെ ഒരു സൈഡാണ്, നല്ല അടിപൊളി. ഇതിന്റെ ബാക്കി സൈഡ് വ്യൂസും ഫ്രണ്ട് വ്യൂസും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. മഴ കാർമേഘം മൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ചർച്ച് വിസിറ്റ് ഒക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് പ്ലേസിലേക്ക് എത്തിയേക്കാണ്.
ഞങ്ങ അതെ.
അതൊരു അക്വേറിയാണ്.
അപ്പൊ ഇനി അതൊക്കെ കണ്ടിട്ട് വരാം.
അതെ, അപ്പൊ മൈസൂര് വിസിറ്റ് ചെയ്യുന്ന മൂന്നാമത്തെ പ്ലേസ് അല്ലേ നമ്മള്?
അതിന്റെ ഉള്ളിൽ ചെന്നിട്ട് ബാക്കിയുള്ള. അതെ.
ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരാൾക്ക് 299 രൂപയാണ്, 3 പേർക്ക് 1196. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ട് സ്കാൻ ചെയ്യണം. നമ്മൾ മെട്രോയിലൊക്കെ കയറുമ്പോൾ ഇവിടെ സ്കാൻ ചെയ്യാ പോവാം. അച്ഛനാണ് കസ്റ്റം പിടിച്ചിട്ടാ, കസ്റ്റംസ് പിടിച്ച്.
ഞാൻ വിചാരിച്ച് ഞാൻ പിന്നെ ഫോട്ടോ എടുത്ത് കൊടുക്കണമെന്ന്. ഈ മീനിന്റെ കുട്ടിയാണ്. ആമ.
അപ്പൊ ഈ അക്വേറിയത്തിൽ എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടൊരു ഭാഗമാണ് ഇത്. നൈസാട്ടോ, ഇത് കുഴപ്പമുണ്ടായില്ല.
സ്റ്റാർ ഫിഷ് ഇല്ലേ, നക്ഷത്ര മീൻ എന്നൊക്കെ പഠിച്ചിട്ടില്ലേ?
Thank you. അടിപൊളിയായിട്ട് വായിച്ചിട്ട് ഇയാള്.
ഞാൻ വേറെ മാരൊക്കെ
ഇച്ച തന്നെ കമ്പോസ് ചെയ്യണം കേട്ടോ.
അതായത് കേട്ടിട്ടുള്ള ടോണല്ല, അതെ അതെ, നമ്മളെ ഇൻട്രോ
അതെ, നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എടുക്ക, അതിനേ പറ്റുള്ളൂ.
ഇപ്പൊ ഇങ്ങനെ ഞങ്ങളിവിടെ ട്രെയിന് പോലെ
ഇത് കേട്ടിട്ട് എന്തിട്ടാണ് തോന്നുന്നേ?
വളർന്നു വരുന്ന ഒരു കലാകാരനെ നിങ്ങൾ തളർത്തി.
അതെ, ഇർഫാക്ക് ഇതേ ഇതിനെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടായി.
അതെ,
അപ്പൊ അതിന്റെ കയ്യിലൊക്കെ കേറി ഇരിക്കുന്നുണ്ട്. സാധാരണ നമ്മ തായ്ലൻഡിലൊക്കെ ആണല്ലോ എങ്ങനെ കണ്ടിട്ടുള്ളത്.
തായ്ലൻഡിൽ പോയിട്ടുണ്ടോ? ചിനതൊക്കെ തായ്ലൻഡിലാണ് കണ്ടിട്ടുള്ളത്. അവള് പണ്ട് ജനിച്ചതൊക്കെ തായ്ലൻഡിലാണ്.
അതെ,
അപ്പൊ ഇനി ഫോട്ടോഷൂട്ടാടാ.
ഇങ്ങനെ
ഇങ്ങനെ ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി കുറച്ച് കൂടുതലാണ് ചീനാക്ക്.
ഇങ്ങനെ ഞാൻ വിചാരിച്ചു ഇയാൾക്ക് ഇത്രയും തടിയൊക്കെ ഉണ്ടായിട്ട് ഇയാളെന്താ പിടിക്കാത്തത്.
സഹിക്കണില്ല അവരെ കണ്ടിട്ട്. വെയിറ്റ് അല്ലല്ല, അത്രയും വെയിറ്റ് അയാളെ കൊണ്ട് താങ്ങാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഹെൽപ്പ് ചെയ്യാൻ പോയത് ഇല്ലല്ലേ?
പക്ഷെ എനിക്കും വെയിറ്റ് താങ്ങല്ലേ, അയാളെന്നെ പൊക്കട്ടെ.
എന്നാ വിട്ടോ.
മൂന്നാമത്തെ നാലാമത്തെ സ്ഥലം അല്ലേ ഗാർഡൻ. ഞങ്ങ പോയി എത്തി, പക്ഷെ ക്ലോസ് ആയി.
ബട്ട് ക്ലോസ്ഡ്.
അപ്പൊ ഇനി ഞങ്ങ എവിടക്ക് പോകുന്നുള്ള ഡൗട്ടിലാണ്.
ഞാൻ കണ്ട റൈറ്റാ.
വഴി മാറൂ.
ഇവിടുത്തെ ആൾക്കാർക്ക് മനസ്സിലായില്ലെങ്കിലും മൊത്തം ആൾക്ക് ഓണടി കേട്ട മനസ്സിലാണ്.
അതെ
മാറി തരുവാണ്.
അതെ. ഇപ്പൊ നമ്മ എവിടേക്കാണ് പോണേ?
ചാമുണ്ടി ഹിൽസ്
അവിടത്തെ നൈറ്റ് വ്യൂ കാണണം. നൈറ്റ് വ്യൂ ആണോ ഇനി ഇപ്പോഴത്തെ വ്യൂ ആണോ എന്നറിയില്ല.
ഒരു വ്യൂ ഞങ്ങൾ കാണിച്ചു തരും.
അതെ, ഇപ്പൊ മഴ പെയ്യണ കാരണം നമ്മുടെ മെയിൻ കോട
അതെ,
കോട ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് അങ്ങോട്ട് കാണില്ല. ഇപ്പൊ നല്ല ഹൈറ്റിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണാം, നിങ്ങൾക്കും കാണിച്ചു തരാം.
ഇവിടെ ശരിക്കും ഇങ്ങനെ വണ്ടി പോകുമ്പോഴേ കാണണം.
അങ്ങനെ എത്തി. വിളിച്ചാ അവിടെ പാർക്കിംഗ് ഉണ്ട്.
യെസ്.
അപ്പൊ എങ്ങനെയാന്ന് നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. നമ്മ ഫിഫ്ത്ത് ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടുണ്ട്.
എന്താ പറയാ, ഏത് സ്ഥലം?
ചാമുണ്ടി ഹിൽസ്.
യെസ്, ചാമുണ്ടി ഹിൽസിലേക്കാണ് ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ.
അവിടേക്കാണ് നമ്മ വന്നിട്ടുള്ളത്. ചെറുതായിട്ട് ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്.
അതെ, ഒരു നൂൽമയ അല്ലേ?
അതെ, കോടൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. എന്തായാലും നല്ല നല്ല ക്ലൈമറ്റ് എന്തായാലും, കാരണം നമുക്ക് അധികം വെയിൽ കിട്ടിയിട്ടില്ല.
അതെ, ഓവറായിട്ട് തണുപ്പില്ല എന്നിട്ട് തണുപ്പുണ്ട്, പക്ഷെ ഓവറായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റാത്ത തണുപ്പൊന്നുമില്ല.
അതെ, ഈ ഒരു ടൈമിലൊക്കെ ആയിരിക്കും വരണ്ടതെന്ന് തോന്നണേ.
അതെ, നൈസാണ്.
കാരണം നല്ല മഴ നന്നായിട്ടില്ല, പിന്നെ അതുപോലെ തന്നെ വെയില് നന്നായിട്ട് കിട്ടിയിട്ടില്ല.
അതെ.
എന്നാ എല്ലാം ഈക്വൽ ഈക്വൽ ആയിട്ട് നമ്മിങ്ങനെ പോണുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം ഇനി എന്താണ് ഇവിടെ വ്യൂ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കണ്ടിട്ട് വരാം, നിങ്ങളെയും കാണിച്ചു തരാം. അപ്പൊ ദേ നമ്മ ചാമുണ്ടി ഹിൽസിൽ വന്നിട്ടുണ്ട്. ബാക്കിൽ കാണുന്നതാണ് ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമ്മ ഇത് മൈസൂരിന്റെ ഫുള്ള് കാണോ?
ആ, മൈസൂർ ടൗൺ മൊത്തമായിട്ട് കാണും.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്.
ആ ഒരു വൈബ് ഉണ്ട് അല്ലേ? അപ്പൊ ഇത് നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ് മൈസൂരത്തെ കേട്ടോ.
അതെ, ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണിത്. ഇനി ഇവിടുന്ന് നേരെ നമ്മ വീട്ടിലോട്ട് പോണ്. അപ്പൊ ഇതാണ് നമ്മ ലാസ്റ്റ് ആയിട്ടാണ്. നൈറ്റ് ഫുള്ള് ലൈറ്റ് ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്.
ആ, അടിപൊളിയായിരിക്കും. പക്ഷെ നമ്മൾ ഏകദേശം ഈ സമയം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തി.
ആ പിന്നെ ഇല്ലേ, അതായിരിക്കുന്നുണ്ടല്ലേ?
ആ,
കാരണം നമ്മൾ ആ വ്യൂ കണ്ടില്ലേ? ഈ ചെക്ക കാണുന്നുണ്ടോ? ആ അവിടെ കാണില്ലേ? അതല്ല, ഇങ്ങോട്ടല്ലേ, അങ്ങോട്ടാണേ. കണ്ട ആ കവാടം. പിന്നെ നമ്മ ലാസ്റ്റ് കാണിച്ചിട്ടേ ആ അതിന്റെ ഫ്രണ്ടിൽ നോക്കിയേ, കണ്ടോ? അതിന്റെ ഇവിടെ നോക്കിയേ, നമുക്ക് കേറി വന്ന വഴി നോക്കിയേ.
മലപ്പുറം എങ്ങോട്ടേക്ക്?
മലപ്പുറം
ഏത് ഭാഗത്തേക്ക് പോണ്ടി വരും?
അപ്പൊ ഇതാണ് ചാമുണ്ടി ഹിൽസിലെ നമ്മുടെ ചെറിയ ചെറിയ ഷോപ്പുകൾ, അതായത് ചെറിയൊരു സ്ട്രീറ്റ് മാർക്കറ്റ്, ഒരു ഫുഡിന്റെയും ഒരു ലോക്കൽ മാർക്കറ്റ് കേട്ടോ.
ചോളം വിൽക്കുന്നുണ്ട്.
നൈസാണ്. നമ്മളന്ന് അത് വീഡിയോ ഒന്നും വന്നിട്ടില്ല. നമ്മൾ കൊടൈക്കനാൽ പോയപ്പോ കണ്ടപ്പോഴത്തെ പോലത്തെ ഒരു ലോക്കൽ സ്ട്രീറ്റ് ഫുഡ്.
പപ്പടം എവിടെ? മാങ്ങയുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, ഇതുണ്ട് കേട്ടോ. ഇവിടെ അമ്പലം വരുന്നുണ്ട്, ഒരു ടെമ്പിൾ ഉണ്ട്. ആ ടെമ്പിളിലേക്ക് പോകുമ്പോ ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് എല്ലാരും പോകുന്നേന്ന് പറഞ്ഞു അവിടെ ചോദിച്ചപ്പോ. അതിന്റെ വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് വാങ്ങിയിട്ട് വേണം കൊണ്ടുപോവാ. ബാഗിന്റെ സെക്ഷൻ
വരാം.
നമ്മളിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്. നമ്മിങ്ങനെ ഒരു നോക്കണമെന്നുള്ളൂ. ഇതില് വേണ്ട സാധനങ്ങളൊന്നും നമുക്കങ്ങനെ വേണ്ടെന്നൊന്നും ഇല്ല.
അതെ,
ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മ പോന്നതാണ്.
ഇതെവിടെ സ്ഥലം വെച്ചാ?
ചാമുണ്ടി ഹിൽസ്, ചാമുണ്ടി ടെമ്പിൾ.
ആ, ചാമുണ്ടി ഹിൽസിലെ ഒരു ചെറിയ മാർക്കറ്റ് അല്ലേ?
ആ
പക്ഷെ ഇത് കുറെ ഉണ്ട് കേട്ടോ, കുറച്ചൊന്നുമില്ല. ഞാൻ അവിടുന്ന് കണ്ടപ്പോ ഒരു ചെറിയൊരു 4-5 കടയൊക്കെ ഉണ്ടാവും എന്നുള്ള വിചാരിച്ചുള്ളൂ.
അങ്ങോട്ടുണ്ട്. അതെ,
ಬನ್ನಿ ಸರ್, ಹಿಂಗೆ ಹೋಗವಾ.
ഇങ്ങോട്ട് പോയി വന്നപ്പോ
പക്ഷെ അതെ, ഇഷ്ടം പോലെ ഇതിനൊരു എൻഡില്ലാത്ത പോലെ കാണുന്നുണ്ട്. ചെറിയ ചെറിയ ഷോപ്പുകളാണ് പക്ഷെ.
ഉമ്മച്ചിനും ഉമ്മീനൊക്കെ കൊണ്ടുവന്നാല് ചെണിക്കുള്ള കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
അവർക്കുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്.
അത് നല്ല രസത്തിനുണ്ട്.
ആ അതെ, ഒന്നാമത് ഈ ദാർപ്പായുടെ കളറാട്ടാ, നീലയും മഞ്ഞൊക്കെ ആയിട്ട്.
ആ അങ്ങോട്ടൊക്കെ ഉണ്ട്.
ആ കുറേ ഉണ്ട്.
നേരെ ടെമ്പിളിലേക്ക് തോന്നുന്നുണ്ട് പോകുന്നത്. അല്ല, ഇവര് വരുന്നുള്ളൂ കേട്ടോ.
ഉം.
നമ്മുടെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ കടന്ന് അവിടെ നിന്ന് കണ്ടപ്പോ നമ്മ വിചാരിച്ചു ഇത്രേ ഉള്ളൂന്ന്. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോ നോക്കിയേ കമ്മല് നോക്കി, കമ്മലുകള്.
അതെ, ഇതിങ്ങനെ വലുതായി വലുതായി വരാട്ടാ.
കല്യാണം കഴിഞ്ഞ പിന്നെ ഇങ്ങനത്തെ കമ്മലൊന്നും ഇടാറില്ല.
അതെ,
നന്നായില്ലേ ജാതി? നോക്കിയേ, അതിനോടൊക്കെ ഒരു ഇഷ്ടമുള്ളവര് വന്നാ ഇതൊക്കെ വാങ്ങും കേട്ടോ. ഇതൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഇതിനോട്.
ഇതാ ഇവിടൊക്കെ ഉണ്ട്. ഇവിടെ ദേ.
ഇവിടെ നിന്ന് നോക്കിയേ, അവിടം വരെയുണ്ട്.
ആ മാർക്കറ്റാണ്.
ആ ഈ ടെമ്പിള് എത്തണ വരെയും ഇങ്ങനെ മാർക്കറ്റാ കണ്ടോ.
ഉം.
എന്തായാലും നല്ല രസമുണ്ട്.
അതെ, ഞാൻ അവിടുന്ന് ഫസ്റ്റ് കണ്ടപ്പോ 2-3 ഷോപ്പൊക്കെ ഉള്ളൂന്ന് വിചാരിച്ചേ.
ഇങ്ങനെ നമുക്കിങ്ങനെ ആ കുറച്ചുള്ളൂ എന്ന് വിചാരിച്ചേ. പക്ഷെ ഇവിടേക്ക് ഇങ്ങനെ വരും തോറും ഇങ്ങനെ പോകും തോറും ഷോപ്പുകൾ ഇങ്ങനെ കൂടി കൂടി വരുന്നേ. പക്ഷെ അധികം റേറ്റ് ഒന്നുമില്ല, ചീപ്പ് റേറ്റ് ആണ് കേട്ടോ. എല്ലാ കാഴ്ച തേങ്ങയും അതിന്റെ കണ്ടോ കടകളും അങ്ങനല്ലേ പൂന്തിക്കടയിലെ പോലെ കുങ്കുമം. ഇത് മുല്ലപ്പൂ അല്ല കേട്ടോ, മുല്ലപ്പൂ അല്ല
പിന്നെന്താണ് മുല്ലപ്പൂവാണ്.
ഇത്, മുല്ലപ്പൂ മുല്ലപ്പൂ അല്ല, വേറെന്തോ ഒരു പൂവാണ്. ട്രിപ്പൊക്കെ വരുന്നവർക്കില്ലേ അവർക്ക് ഇഷ്ടം പോലെ നമ്മിങ്ങനെ ആ അതായത്
പർച്ചേസ് ചെയ്യാൻ വേണ്ടിട്ടൊക്കെ. അതൊരു ലോക്കൽ ഐറ്റംസ് ആണ് കേട്ടാ.
സ്കൂളിൽ നിന്നൊക്കെ ട്രിപ്പ് വരുമ്പോ ഇവിടൊക്കെ കൊണ്ടുവന്നാല് കൊറേ സാധനം ഇങ്ങനെ ഞാനൊക്കെ കോളേജിൽ നിന്ന് ടൂർ പോകുമ്പോ ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. അതേപോലൊക്കെ അങ്ങനെ വാങ്ങാം. അങ്ങനെ കൊറേ ഉണ്ട് ഇവിടെ. ദേ ഇവിടെ ടെമ്പിളിന്റെ അവിടെ എത്തി, നടന്ന് നടന്ന് ടെമ്പിളിന്റെ അവിടെ എത്തി. ഇതൊന്നും മുല്ലപ്പൂ അല്ല, മുല്ലപ്പൂ.
ಅಲ್ಲಿ ಅಲ್ಲ ಗೀತಮ್ಮ.
പക്ഷെ അധികം റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ചീപ്പ് റേറ്റ് ആണ് എല്ലാത്തിനും. ഞാനിങ്ങനെ ഓരോന്നിനും ഇങ്ങനെ ചോദിച്ചപ്പോക്കെ വലിയ റേറ്റ് ഒന്നും ഇല്ല. നമുക്ക് ഇവിടെ വേണോന്നുള്ള ഒരു ഡൗട്ടാണ്, അല്ലാണ്ട് റേറ്റിന്റെ അങ്ങനൊന്നുമില്ല.
ഇപ്പൊ ഇവിടെ ഇങ്ങനെ ടെമ്പിളിന്റെ അടുത്ത് എത്തിയപ്പോ ഈ ഫ്ലവേഴ്സിന്റെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വന്നിട്ടാ.
ചെമ്പകത്തിന്റെ മാല, ഓറഞ്ച് ചെമ്പകം, ചെമ്പകം, താമര, ചെമ്പകം അതൊക്കെ ഉണ്ട് കേട്ടോ.
ആ
എനിക്ക് തോന്നുന്നു അമ്പലത്തിക്കുള്ള ഇതാന്ന് തോന്നുന്നുണ്ട്.
അതെ, അപ്പൊ ഇതാണ് നമ്മുടെ അമ്പലം കേട്ടോ.
ഇതാണ് ചാമുണ്ടി,
ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ അടിപൊളിയാണ്.
ഇതാണ് ചാമുണ്ടി
അതെ.
ടെമ്പിൾസ് ഉണ്ടോ ഇവിടെ കൂടുതല്?
ആ തോന്നുന്നു.
താമര, മുല്ലപ്പൂ.
അമ്പലൊക്കെ എത്തിയപ്പോ കൊറേ ഉണ്ട് കേട്ടോ ഫ്ലവേഴ്സ്. മാല കോർത്ത് വെച്ചിട്ടും പൂ ചൂടാനൊക്കെ ഉള്ളതൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ട്.
വീഡിയോ എടുക്കണം.
ഇല്ലില്ല, പോയിക്കോ പോയിക്കോ. ബന്ദിപ്പൂർ ടൈഗർ റിസർവ്. അങ്ങനെ മുതുമല ടൈഗർ റിസർവ് കഴിഞ്ഞ്.